നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂർ പരിയാപുരം സെൻട്രൽ എ യു പി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന നവതി ആഘോഷ പരിപാടികളുടെ സമാപനത്തിന് കിളിക്കൊഞ്ചൽ പ്രീ പ്രൈമറി കലോത്സവത്തോടെ തുടക്കമായി. എം ഷൈജുവിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത ഗായകൻ റംഷാദ് അമൻ ഉദ്ഘാടനം ചെയ്തു. ഗായകൻ തബഷീർ, ഹെഡ്മാസ്റ്റർ ജി വിധു, ഷിഹാബ് നിസാൻ, അജിത ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. ജസീറ, വിജിഷ, പ്രഭിത, ശിവാനി, രേഷ്മ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇരുപത്തൊന്നിന് വെള്ളിയാഴ്ച നവരാഗം എന്ന പേരിൽ സ്കൂൾ കുട്ടികളുടെ കലാപരിപാടികളും ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച battle of the brains sub ജില്ലാതല ക്വിസ് മത്സരവും അംഗനവാടി കലോത്സവവും നടക്കും. സമാപന സമ്മേളനവും മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ടി റീന ടീച്ചർക്കുള്ള യാത്രയയപ്പും മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ റഷീദ് മൗര്യ അധ്യക്ഷത വഹിക്കും. തുടർന്ന് ഗായകനും സിനിമാ ആർട്ടിസ്റ്റുമായ ഷാഫി കൊല്ലം നയിക്കുന്ന ലൂമിക ബഡ്സ് നവതിലകം മെഗാ ഷോ അരങ്ങേറും. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.